ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഞാനിപ്പോഴുള്ളത് Perinthalmanna Merchants Association president, secretary, treasurer തുടങ്ങിയവരോടൊപ്പമാണ്. വ്യാപാര മേഖല, ചെറുകിട വ്യാപാര മേഖലയായാലും വൻകിട വ്യാപാര മേഖലയായാലും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. പഴയ കാലത്തൊക്കെ വ്യാപാര മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ വലിയ വ്യാപാര സമുച്ചയങ്ങൾ വന്നപ്പോൾ ചെറുകിട വ്യാപാര മേഖല താഴേക്ക് പോയൊരവസ്ഥയാണ്. ഇങ്ങനെ ഒരവസ്ഥയിൽ വ്യാപാര മേഖലയ്ക്ക് കടുത്ത തിരിച്ചടി ഉണ്ടാകുന്ന ഒരു നിയമമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശ പ്രകാരമാണെന്ന രീതിയിൽ നടപ്പാക്കാൻ പോകുന്നത്. പ്ലാസ്റ്റിക്കിനെതിരെയുള്ള യുദ്ധമെന്ന പേരിൽ ഈ കിറ്റുകളിൽ സാധനങ്ങൾ കൊടുക്കുന്നതിന് പകരം പാത്രങ്ങളിൽ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ വന്നാൽ ഒരുപക്ഷെ വ്യാപാരികൾക്ക് അത് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വരും. അതിനെതിരെ Perinthalmanna മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ ശ്രീ PTS Moosu, അതുപോലെ മർച്ചന്റ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയും ട്രഷററും ഒക്കെ നമ്മോട് പ്രതികരിച്ചിട്ടുണ്ട്. ഒരു മുൻവിധിയില്ലാതെ, അത് മുൻകരുതലില്ലാതെ, ഇതിന് ബദൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു മുൻകരുതലോ ഒരു നടപടിയോ ഇല്ലാതെ ഇത്തരം പ്രഖ്യാപനങ്ങളും നിർദ്ദേശങ്ങളും വരുമ്പോൾ അത് ഓരോ നാടിൻ്റെയും വികസനത്തിന് കയ്യൊപ്പ് ചാർത്തിയ വ്യാപാര മേഖലയെ തളർത്തിക്കളയുന്ന ഒരു നടപടിയായി പോകും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകണം. ഈ മലപ്പുറം ജില്ലയിലെ ആദ്യം ഇങ്ങനെ ഒരു സംഭവം നടപ്പാക്കുന്നു എന്നാണ് തോന്നുന്നത്, അല്ലേ? മലപ്പുറം ജില്ലയിലാണ് ആദ്യം ഇത് നടപ്പാക്കാൻ പോകുന്നത്. ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിൽ കർശനമായി ഇത് നടപ്പാക്കും, അതിനുശേഷം വ്യാപാരികൾ സ്ഥാപനങ്ങളിൽ പരിശോധന കർശനമാക്കും. അപ്പോൾ വ്യാപാരികളല്ലാതെ തന്നെ ഒരു പാക്കറ്റ് കിറ്റ് കടയിൽ വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് വലിയ പിഴ ചുമത്തുക, 10,000 പിഴ ചുമത്തുക, അവർ തകർന്നു പോകുന്ന അവസ്ഥയിൽ പിഴ ചുമത്തുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പ്രതിസന്ധികൾക്കിടയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഇങ്ങനെ ഒരു ഒക്ടോബറിൽ തുടങ്ങി കർശനമാക്കാൻ പോകുന്നത്. അപ്പോൾ വീടുകളിൽ നിന്ന്, ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നവർ വീടുകളിൽ നിന്നും ഇത് കൊണ്ടുവരേണ്ടി വരിക, പാത്രം കൊണ്ടുവരേണ്ടി വരിക, ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്കൊക്കെ കടക്കുന്നത് നമ്മുടെ നാടിൻ്റെ വ്യാപാര മേഖലയ്ക്ക് വലിയൊരു തിരിച്ചടിയാവുകയല്ലെന്ന് പലരും പൂട്ടിപ്പോകേണ്ട അവസ്ഥ വരും.
ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഷോപ്പിലുള്ള 99% സാധനങ്ങളും പ്ലാസ്റ്റിക് പാക്കറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കസ്റ്റമർ വന്ന് അതിൽ നിന്ന് നാലോ അഞ്ചോ എട്ടോ ഐറ്റം പർച്ചേസ് ചെയ്താൽ അവനുപയോഗിക്കുന്ന ആ കീശക്ക് മാത്രം സർക്കാർ നിബന്ധനകളും കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി വ്യാപാരികളെ പീഡിപ്പിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ സർക്കാരും ഉദ്യോഗസ്ഥന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് നിരോധനത്തിന് വ്യാപാരി സംഘടനകൾ എതിരല്ല. അത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യകതയാണ്. പക്ഷേ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരവും അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്ന പൊതുജനങ്ങളെ ബോധവൽക്കരണം നടത്തി, അതല്ലെങ്കിൽ അവർക്ക് പിഴ ചുമത്തി. അവ മുമ്പ് മഹാമാരി കോവിഡ് വന്നപ്പോൾ മാസ്ക് നമ്മൾ ആരും ഉപയോഗിച്ചിരുന്നില്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ മാത്രമായിരുന്നു ഉപയോഗിച്ചത്. പക്ഷേ ഇന്ന് കൊച്ചു കുട്ടികൾ പോലും ആ മാസ്ക് ഉപയോഗിക്കാനുണ്ടായ കാരണം ആ രോഗത്തിൻ്റെ ഭയം കൊണ്ടല്ല, ഫൈൻ ഈടാക്കുമെന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പോലീസും ഒക്കെ ഫൈൻ ഈടാക്കി തുടങ്ങിയപ്പോഴാണ്. അതുപോലെ തന്നെയാണ് ഈ പ്ലാസ്റ്റിക് കീശകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കച്ചവടം വളരെയേറെ പ്രയാസവും പ്രതിസന്ധിയിലും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വഴിവാണിഭക്കാർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഒരു ഭാഗത്ത് അങ്ങനെ വൻകിട കുത്തകളുടെ മാളുകൾ, കോർപ്പറേറ്റ് സാധനങ്ങൾ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറുകിട വ്യാപാര മേഖല വളരെയേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞുകൊണ്ടാണ് നിലനിൽക്കുന്നത്, പിടിച്ചു നിൽക്കുകയാണ്. 50% വ്യാപാരികൾ നഷ്ടത്തിലാണ് ഇപ്പോൾ കച്ചവടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്തരം കർശന നിയന്ത്രണങ്ങൾ മുന്നൊരുക്കങ്ങളില്ലാതെ ഇപ്പോൾ ബഹുമാനപ്പെട്ട കലക്ടർ 24-ാം തീയതി വിളിച്ച യോഗത്തിൽ പിന്നെ 1-ാം തീയതി മുതൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നു നോക്കുമ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്ത ഞങ്ങളെ പ്രതിനിധികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സമയം വേണം, ഞങ്ങൾ അതിനോട് സഹകരിക്കാൻ തയ്യാറാണ്. ഒരു 4 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ ഇത് പെട്ടെന്ന് നിർത്തൽ ചെയ്യാൻ പറ്റാവുന്ന ഒന്നല്ല പ്ലാസ്റ്റിക്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ ഇത് വ്യാപാരികൾക്ക് മേൽ മാത്രം പഴി ചുമത്തുന്ന ആ രീതിയിൽ നിന്നും മാറി പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെ പിഴ ചുമത്തുന്ന രീതിയിലേക്ക് സർക്കാരും ഉദ്യോഗസ്ഥന്മാരും മാറണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി ഉദ്യോഗസ്ഥന്മാർ 5000 10,000 രൂപ പിഴ ഈടാക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർ തന്നെ വൈകുന്നേരം അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ സാധനങ്ങൾ അവരുടെ ടൂ വീലറിൽ ഒന്നോ രണ്ടോ കീശ മേടിച്ചിട്ടാണ് അതിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കീശ സമ്പ്രദായം അല്ലെങ്കിൽ അത് നിർത്തലാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും സംഘടന അതിനുള്ള പിന്തുണ നൽകും. പക്ഷേ അതിൻ്റെ പേരിൽ വ്യാപാര ദ്രോഹ നടപടികൾ ഉദ്യോഗസ്ഥന്മാരുടെ പക്കൽ നിന്നുണ്ടായാൽ ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങളെ പ്രതിഷേധം അറിയിക്കാനാണ് ഞങ്ങളെ സംഘടന തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ്. അത് വൻകിട കമ്പനികളുടെ മസാലപ്പൊടികൾ, മറ്റ് സർക്കാരിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമായ മിൽമ പോലും പ്ലാസ്റ്റിക് കവറിലാണ് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നത്. അതിനൊന്നും തടയിടാതെ കടയിൽ നിന്നും കൊടുക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ പേരിൽ കച്ചവട ചെറുകിട വ്യാപാരികളെ ക്രൂശിക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കും. ഇതിനൊരു ബദൽ സംവിധാനം സർക്കാർ പറയട്ടെ, സർക്കാർ കണ്ടെത്തട്ടെ. ഇതിന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇത് നിർത്തലാക്കിക്കൊണ്ട് ചെയ്യുന്ന നടപടിയോട് ഞങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഘട്ടം ഘട്ടമായിട്ട് നിർത്തുന്നതിന് വേണ്ടി ഇതിൻ്റെ ബദൽ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കി തരികയാണെങ്കിൽ ഞങ്ങൾ 100% ഇതിനോട് സഹകരിക്കാൻ വ്യാപാരികൾ സമൂഹം തയ്യാറാണ്.
വ്യാപാര മേഖല തകർക്കുക എന്നുള്ളതല്ലാതെ പ്ലാസ്റ്റിക് നിരോധനം ഒരിക്കലും നടപ്പിലാകാൻ പോകുന്നില്ല ഇവിടെ. കാരണം ഇത് ഉപയോഗിക്കുന്ന പൊതുജനമുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇത് വിൽക്കുന്ന വ്യാപാരി മാത്രം വിചാരിച്ചാൽ ഈ പ്ലാസ്റ്റിക് നിരോധനം സമ്പൂർണ്ണമാകൂല.
അതായത് വ്യാപാരികൾ മാത്രം വിചാരിച്ചാൽ പ്ലാസ്റ്റിക് നിരോധനം സമ്പൂർണ്ണമാവില്ല. ഈ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിൽ ജില്ലാ ഭരണകൂടം മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ നിയമം കർശനമാക്കുന്നതിലൂടെ വ്യാപാരികളെ ദ്രോഹിക്കുന്നതിന് തുല്യമായി മാറും. അപ്പോൾ ഇത്തരം സംഭവങ്ങളിലേക്ക് കടക്കുന്നതിന് ഒരു മുൻധാരണ വേണം. സർക്കാരുമായിട്ട് ആലോചിച്ചും അതുപോലെ ബന്ധപ്പെട്ട വ്യാപാര മേഖലയിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് കൂടിയാലോചിച്ച് വേണം ഇങ്ങനെയുള്ള നിയമങ്ങൾ നടപ്പാക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് നടപ്പാക്കി വ്യാപാരികളെ ദ്രോഹിക്കുന്നതിലേക്ക് കടക്കരുതെന്നാണ് വ്യാപാരികൾ, അതായത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ PTS മൂസുവും പിന്നെ perinthalmanna മർച്ചൻസ് അസോസിയേഷൻ ഭാരവാഹികളൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. ഇക്കാര്യത്തിൽ സ്വീകരിച്ചില്ല, വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടിയിലേക്ക് കടന്നാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ നിർദ്ദേശമുയർന്നു. അങ്ങനെ ഒരു കാര്യം അവർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നാൽ വ്യാപാര മേഖല നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് പോകും. കാരണം നിയമം കർശനമാക്കി കഴിഞ്ഞാൽ പിന്നെ വ്യാപാരികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏതായാലും ഉചിതമായ രീതിയിൽ ജില്ലാ ഭരണകൂടം സർക്കാർ ഇടപെട്ട് ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.